ഉളിക്കൽ വട്ടിയാംതോട് റോഡിൽ ആനത്താടി പാലത്തിന് സമീപം റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരം. റോഡിൽ നിറയെ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അശാസ്ത്രീയ നിർമ്മാണമാണ് റോഡ് തകരാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഉളിക്കൽ വട്ടിയാംതോട് ആനത്താടി പാലത്തിന് സമീപമാണ് റോഡ് തകർന്ന് കുഴികൾ രൂപപ്പെട്ടത്. ഇതോടെ വാഹന കാൽനടയാത്ര ദുഷ്കരമായി. മഴക്കാലത്ത് കുഴികളിൽ വെള്ളം നിറയുന്നതിനാൽ കുഴികൾ കാണാതെ യാത്രക്കാർ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. ഈ റോഡിൽ സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് കുഴികൾ രൂപപ്പെടാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
അതിപ്പോൾ പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന കലുങ്കും ഒരു 6 മാസം പോലെ ആയിട്ടില്ല ഇപ്പോൾ ടാർ ചെയ്തിട്ട്. അതിപ്പോൾ റോഡ് താന്നും കലുങ്ക് പൊന്തിയാണ് ഇരിക്കുന്നത്. കാരണം ഇപ്പം മഴ പെയ്തു, റോഡെല്ലാം കുത്തി പൊളിഞ്ഞ് വലിയ കുഴിയും ഗട്ടറുമായിരിക്കുകയാണ്. ഒരു സാധാരണക്കാർക്ക് നടന്നു പോകാൻ പോലെ അവസ്ഥയായിരിക്കുകയാണ്. ഇതിനൊരു ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റി ഇതിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുണ്ടാകുമെന്ന് അറിയിക്കുന്നു. PW ഉദ്യോഗസ്ഥർ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് അറിയിക്കുന്നു.
അധികൃതർ അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. News bureau, Payyavoor.